ഇന്ന് കഥ പറയാൻ പറ്റിയ വേഷമാണ് ഇത്. നമ്മുടെ നാട്ടിൽ ഒരു പാവം ഗോവിന്ദചാമി ഉണ്ടായിരുന്നു. ചാർലി തോമസ് എന്നാണ് ശരിക്കുള്ള പേര്. അവൻ ഒരു പെൺകുട്ടിയെ ശാരീരികമായി ഉപയോഗിച്ച് കൊന്നു. ട്രെയിനിൽ വെച്ചിട്ട് തള്ളിയിട്ട് കൊന്നു. ഇതെന്താ അങ്ങനെ പറയണ വെച്ചാൽ ഇത് ചെറുതുരുത്തി വെച്ചിട്ടുണ്ടായതാണ്. എന്നിട്ട് അവനെ ഒരു കൈയില്ല കേട്ടോ, പാവായിരുന്നു പാവാ. ഒരു കൈയില്ലാത്ത ഈ പാവം എങ്ങനെ ഇതൊക്കെ ചെയ്യുന്നു എന്ന് ചോദിച്ചു അത്രേ ഏമാൻ ചോദിച്ചു അത്രേ. വക്കീല് പറഞ്ഞത് എന്നാ ടി വിയിൽ കേട്ടതാട്ടോ, ഞാൻ പറഞ്ഞതല്ലേ, എൻ്റെ മേല് കേസെടുക്കരുത്. അപ്പോൾ ഏമാനുള്ള ഉത്തരായി, ഏഴര മീറ്ററുള്ള മതില് തുണി കെട്ടി ചാടി. ഇനി ആ ചോദ്യം ഏമാൻ ചോദിക്കില്ലല്ലോ, അതവിടെ കിടക്കട്ടെ, അത് പോട്ടെ. ഇനി ഇന്ന് ജയിലിൽ ചാടിപ്പിച്ചു അവനെ. അല്ല സോ അയ്യോ, ജയിലിൽ ചാടിപ്പിച്ചതല്ല, അവൻ ജയിലിൽ ചാടി, എൻ്റെ വാക്ക് തെറ്റിപ്പോയി. സി സി ടി വി ഓഫാക്കിയിട്ടുണ്ടായിരുന്നു. അയ്യോ, ഓഫാക്കിയതല്ല, ഓഫായി പോയതാട്ടോ, ഓഫാക്കിയതല്ല. Axle axle blade axle blade ഇല്ലേ, അത് കൊടുത്തവന്. അയ്യോ, എന്താ ഇങ്ങനെ പഴ വരുന്നത്? കൊടുത്തതല്ല, അവൻ എവിടുന്ന് കിട്ടിയതാ, അവൻ മുറിച്ചു. എന്നിട്ടിപ്പം അവൻ കള്ളൻ ജയിലിൽ ചാടിയിട്ട് ഇപ്പൊ വെള്ളത്തിൽ ചാടി. നമ്മുടെ നാട്ടുകാരും നമ്മുടെ മാധ്യമ പ്രവർത്തകരും ഇല്ലായിരുന്നെങ്കിൽ അവൻ കിണറ്റിൽ ചാടില്ലായിരുന്നു, എവിടെയെങ്കിലും ഒളിച്ചിരുന്ന് രക്ഷപ്പെട്ടേനെ. നിങ്ങൾ അറിഞ്ഞോ? അപ്പോൾ ഇത്ര സുരക്ഷയാണ്. വേണ്ടാത്ത ആവശ്യത്തിനൊക്കെ ഈ റോട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു ആവശ്യമില്ലാതെ പാവം ഓട്ടോറിക്ഷക്കാരും അവരൊക്കെ ജീവിച്ചു പോകുന്നത് ഭയങ്കര കുറ്റമാണ്. ഇങ്ങനത്തെ പോലെ എടോ ആ ഇവിടെ ഈ ചെറുതുരുത്തി കൊടുന്ന അവനെ പൂശണമായിരുന്നു, അത് ചെയ്തില്ല. മനസ്സിലായോ? നിയമങ്ങൾ മാറണം. സൗദിയിലൊക്കെ കണ്ടില്ലേ, സ്ത്രീകളെയും പെൺകുട്ടികളെയൊക്കെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ ആ സ്പോട്ടിൽ പരസ്യമായിട്ട് ചെയ്യും. നമ്മുടെ മൊബൈലിലോ കണ്ടിട്ടുണ്ടോ, കാണാറുണ്ടോ നമ്മൾ ഓരോരുത്തർ അവിടെ പൂശുന്നു, തല പൂശുന്നു. ഞാൻ പറയണത് ആവശ്യമില്ലാതെ ആരെയും കൊല്ലണമെന്നല്ല, പക്ഷെ തെറ്റ് ചെയ്താൽ ശിക്ഷിക്കണം, പരസ്യമായി ശിക്ഷിക്കണം. അല്ലാതെ അവനെ താലോലിച്ചുകൊണ്ട് ഇത് എൻ്റെ പാർട്ടിക്കാരനാണ്, ഇത് ഭരണകക്ഷിക്കാരനാണെന്നൊക്കെ പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല. ഈ പാവങ്ങളെ ഓട്ടോക്കാരിൽ സ്കൂട്ടർ ആ നന്ന് എണ്ണടിക്കാൻ കാശില്ലാതെ, എങ്ങനെയും മരുന്ന് വാങ്ങാൻ കാശില്ലാതെ ജീവിക്കുന്ന പാവങ്ങളെ പിഴിയാൻ നിൽക്കുന്ന ആ ശൗര്യമുണ്ടല്ലോ, അത് കൊലയാളികളുടെ മേലും ക്രൂരന്മാരുടെ മേലും. ഇത് കഞ്ചാവ് പിടിച്ചു അത് പിടിച്ചു പറയും, പിടിച്ചു എന്ന് പറയണേ കേൾക്കുള്ളൂ, അവ അപ്പുറത്ത് കൂടെ പോകും. അതൊക്കെ മാറ്റം വരണം. നമ്മൾ തെറ്റ് ചെയ്തവന് മുഴുവൻ ശിക്ഷയും നിയമം അനുശാ അനു അനുശാ നിയമം കൊടുക്കുന്ന, നിയമം എഴുതി വച്ചിരിക്കുന്ന മുഴുവൻ ശിക്ഷയും കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ കുറ്റകൃത്യങ്ങൾ കമ്മിയാവും. ഇപ്പൊ ഇവൻ ജയിലിൽ ചാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ വീട്ടിൽ നിന്ന് ഇവിടുന്നാണ് എടുത്ത ചാട് ജയിലിൽ ചാടി പറയാൻ? ശരിക്കും നോക്കിയില്ലേ, അതുകൊണ്ട് ചാടി. ഞ അവർ പറയണം ഞങ്ങളുടെ തെറ്റ് പറ്റി, അവന് ചാടാനുള്ള സൗകര്യം ഒരുക്കി കൊടുത്തു. അയ്യോ ഞാൻ പറയില്ലേ, അത് ഞാൻ പറയില്ലേ, അത് ഞാൻ അത് നിങ്ങൾ വിചാരി അങ്ങോട്ട് മനസ്സിൽ അങ്ങോട്ട് തീരുമാനിച്ചാൽ മതി, ഒരുക്കി കൊടുത്തതാണോ അവൻ ചാടിയതാണോ എന്ന്. എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, ഇങ്ങനെ പോവുകയാണെങ്കിൽ, ഇങ്ങനെ ഇങ്ങനെ പോവുകയാണെങ്കിൽ, ഇങ്ങനെയല്ല ഈ വഴി കൂടെ അല്ല, ഇതുപോലെ നമ്മുടെ കേരളം പോവുകയാണെങ്കിൽ കലികാലമേ നീ എത്ര ജ്വലിച്ചു കത്തുന്നു. പൊട്ടത്തരം വിളിച്ചു പറയല്ല, എന്താ ഇവിടെ നടക്കണ്, നിങ്ങളെന്താ ചിന്തിക്കാത്തത്? ഇന്ന് മാധ്യമ ഞാൻ പറഞ്ഞില്ലേ, മാധ്യമ പ്രവർത്തകരും നാട്ടുകാരില്ലെങ്കിൽ എങ്ങനെ കിട്ടും, എങ്ങനെ ചാടും അവൻ കിണറ്റില്, എന്നിട്ട് എങ്ങനെ അവനെ പിടിക്കും, പിടിക്കില്ലേ അവൻ എങ്ങനെയും പോയി, അവൻ്റെ മണിയുണ്ട് മണി, അവന് ഇടപാട് വേറെ ആവും, ആൾക്കാരുണ്ട് പുറത്തേ. ഇല്ലെങ്കിൽ ഈ ജയിലിൽ കിടക്കുന്ന ആൾ ഇത്രയും താടി വളർത്തും. നമ്മളൊക്കെ ഈ ടി വിയിലൊക്കെ ജയിലിൽ കണ്ടിരിക്കണം, ഇവിടെ പന്ത്രണ്ട് പതിമൂന്നൊക്കെ എഴുതിയിട്ട് കണ്ടില്ലേ, ഇങ്ങനെ എഴുതി കണ്ടിട്ടുണ്ടാവും. എന്നിട്ട് അവൻ പാവം ക്ലീൻ ഷേവൊക്കെ ചെയ്ത് വെള്ള ട്രൗസറും വെള്ള ഷർട്ടൊക്കെ ഇട്ട് നടക്കുന്നുണ്ട് ഇല്ലേ? ഇത് അവൻ എന്താ കറുത്ത പാൻറ്റും ജുബേ ജുബല്ലേ അവിടെ കിണറ്റിൽ ചാടിയപ്പോൾ അതൊക്കെ ഊരി വലിച്ചിടണം, ഇതൊക്കെ ഇട്ട് നടക്കണം. പിന്നെ താടി, പോലീസുകാർ പോലും താടി വളർത്തണില്ലേ, പിന്നെ ഇപ്പം അവനെ താടി വളർത്തണേ, മനസ്സിലായോ? അപ്പോൾ നിയമങ്ങൾ അവനെ ഏൽക്കുന്നില്ല എന്നുള്ളതാണ്. ഞാൻ കുറച്ച് മുന്നേ കേട്ടിരുന്നു അവന് ചിക്കൻ ബിരിയാണി കിട്ടിയാൽ ദഹി ഭക്ഷണം കഴിക്കൂന്ന്. അത് പറഞ്ഞത് എന്തിനാ വെച്ചാൽ ഇപ്പം അവൻ സ്ലിമ്മായി. കാരണം ഇത് രണ്ട് കമ്പി മുറിച്ചാൽ, ഒരു കമ്പി മുറിച്ചാൽ പോരെ, എന്നാൽ വേഗം കിടക്കാം, മറ്റേത് കമ്പി കൂടുതൽ മുറിക്കണ്ടേ. അപ്പം അവൻ വളരെ ഭക്ഷണമൊക്കെ കഴിക്കാതെ സ്ലിമ്മായി ജയിലിൽ ചാടി രക്ഷപ്പെടാമെന്ന് വിചാരിച്ച്. പക്ഷേ നമ്മുടെ പ്രിയപ്പെട്ട നാട്ടുകാരും നമ്മുടെ ഓക്കെ പ്രിയപ്പെട്ട പോലീസുകാരും ചില പോലീസുകാരാവും, കാരണം എല്ലാ നാട്ടുകാരും മാധ്യമ പ്രവർത്തകരും കൂടുമ്പോൾ ഇതാകും. അങ്ങനെ എന്തെങ്കിലും ആവട്ടെ, എനിവേ അവനെ പിടിച്ചു. ഇനിയെങ്കിലും പ്രിയ നിയമമേ, ഇനിയെങ്കിലും ശിക്ഷിക്കൂ, തെറ്റ് ചെയ്തവരെ ശിക്ഷിക്കൂ. ഒരു വ്യക്തിയുടെ, ഒരു പൗരൻ്റെ അപേക്ഷയാണ്.